ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇച്ചിരി പാലടിച്ച് മാറ്റിയിട്ടുണ്ട്. അത് വെറും പാലല്ല, നാളികേരപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്ക് നാളികേരപ്പാലിലാണ്. അതിപ്പോൾ നാളികേരപ്പാലിട്ട് കഴിഞ്ഞാൽ മുഖത്ത് കുരു വരുമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്നൊന്നും നമ്മൾ നാളികേരപ്പാലിൽ പാക്ക് ഇടണില്ല. അങ്ങനെ ഇടണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൽ നമ്മൾ ചേർക്കണ വസ്തുക്കൾ നമുക്ക് കുരു വരാത്തതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരപ്പാലിൻ്റെ കൂടെ നമുക്ക് കടലമാവൊക്കെ ചേർത്ത് പിന്നെ ഒരു കൂട്ടം കൂടിയുണ്ട്. അത് ഞാനിപ്പോൾ ഒഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഗ്ലിസറിൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. സംസാരിച്ചിങ്ങനെ ഇരുന്നപ്പോൾ വിട്ടുപോയതാണ്, ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അത് ഞാനവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചോദിച്ചായിരുന്നു, നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞില്ലല്ലോ, പിൻ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴേക്കും എനിക്കിപ്പുറത്ത് പറഞ്ഞു, മോളത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് കറി വെച്ചപ്പോൾ നമുക്ക് വെണ്ടക്കായയാണ്, വെണ്ടക്കായ മീൻകറി പോലെ വെക്കില്ലേ, അതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു വെള്ളം ചേർക്കാണ്ട് നല്ലോണം പിഴിഞ്ഞെടുത്ത ഒരു ടീസ്പൂൺ പാല് കാണുന്നുണ്ടോ? ഒരു ടീസ്പൂണല്ലോ കേട്ടോ, ഒറ്റ ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുള്ളൂ. വെള്ളം ചേർത്തതല്ല, വെള്ളം ചേർക്കാണ്ട് നമ്മൾ നാളികേരം ചിരകി അപ്പം തന്നെ ഒരു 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 പിടിയെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത പാലാണ് കേട്ടോ. അത്രയും വേണ്ടൂ നമ്മുടെ പാക്കിന്. നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻകറിയൊക്കെ വയ്ക്കുമ്പോൾ ഇച്ചിരി പാലടിച്ച് മാറ്റി മാറ്റി വെച്ചോളാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഒരു പാക്ക് ചെയ്യാം. ഇനിയിപ്പോൾ പച്ചപ്പാൽ നമ്മൾക്ക് മിക്ക പാക്കിൽ നമുക്ക് പച്ചപ്പാലാണ് നമ്മൾ കൂടുതൽ പറയണത്. അപ്പോൾ അതില്ലെങ്കിൽ തന്നെ നമുക്ക് നാളികേരപ്പാലിൽ ചെയ്യാം കേട്ടോ. ഇത് നാളികേരപ്പാൽ ഒന്ന് സെറ്റാക്കിയിട്ടുള്ള നമ്മൾ വെളിച്ചെണ്ണ ആക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മുടെ മുഖത്തൊന്നും കുരുവൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഈ പാക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് കടലമാവാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മതി കേട്ടോ. എന്നുവെച്ചാൽ ഇത് ഒരു ടീസ്പൂണല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി. ഞാൻ പിന്നെ കഴുത്തിലേക്ക് ഇടണില്ല, ഇപ്പോൾ ഇട്ടാൽ ശരിയാവില്ല. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ തേനാണ് കേട്ടോ. തേൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ഇത് കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഒരു 5-6 തുള്ളി. പിന്നെ ഇതിൽ നമുക്ക് വല്ലാണ്ട് ലൂസ് തോന്നണമെങ്കിൽ ഒരു ലേശം കൂടി കടലപ്പൊടി, കടലമാവ് ഇട്ട് കൊടുക്കാം. അത് കൂടുതലൊന്നും ആവില്ല കേട്ടോ. നമുക്കിതിങ്ങനെ ഞാനിന്ന് ടീസ്പൂൺ കൊണ്ടൊന്നും കാക്കണില്ല, കൈ കൊണ്ട് തന്നെ. കൈയൊക്കെ കഴുകി സെറ്റായിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അഴുക്കോട് കൂടിയിട്ടൊന്നും ചെയ്യണമെന്ന് വിചാരിക്കില്ലേ. നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ മുഖം കയ്യും ഒക്കെ വൃത്തിയിൽ കഴുകിയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ തേനും കൂടി ചേർത്തപ്പോൾ ഇച്ചിരി കൂടി കടലമാവ് കൂടിയിട്ട് ഇനി ഇതിൽ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ അരിപ്പൊടി ഇട്ടിട്ട് ഈ പാക്ക് ചെയ്യാം കേട്ടോ. കടലപ്പൊടി ആകുമ്പോൾ നമുക്ക് ഒത്തിരി കൂടി മുഖം നല്ല മിനുസാവാനും ബ്രൈറ്റ് ആവാനും ഒക്കെ ഇതിന് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ കടലമാവ് ഇട്ടത്. പിന്നെ നമ്മൾക്കിവിടെ മേടിച്ച് കുപ്പി നിറച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ തോന്നിയിടാമല്ലോ നമുക്ക് ആവശ്യത്തിന്. നമുക്കിവിടെ കടലമാവ് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതാകുമ്പോൾ നമുക്കൊരു 10-20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചിൽ വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ പാക്ക് ഇട്ടതിന് ശേഷം സംസാരിക്കരുത് കേട്ടോ. സംസാരിക്കാതെ മിണ്ടാതെ കുത്തിരുന്നോളൂ എല്ലാവരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നലെ നമ്മൾ കാലിൻ്റെ വിള്ളലിനുള്ള ടിപ്പ് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്, ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ടെൻഷൻ അടിക്കാണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോഴൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാൻ പറ്റും. നമ്മളെ തളർത്തുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും, അതുണ്ടാവും, ജീവിതമാണ്, അതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ അതിൽ തന്നെ എന്താ പറയുക, ടെൻഷൻ അടിച്ച് ശ്രദ്ധീകരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ നാശമായി പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരുമില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പം ഞാനിവിടെ ഇരുന്ന് ചിരിച്ച് സംസാരിക്കണേ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടും കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടൊക്കെ തന്നെ നമ്മൾ ഫേസ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഇത്രക്കോളം എത്തിയിട്ടുള്ളത്. അപ്പോൾ ഉണ്ട്, അതിനെ ആ വഴിക്ക് വിടുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട. എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ അത് അപ്പുറത്ത് ദൈവം നമുക്ക് നല്ലതായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടായിരിക്കും നമുക്ക് അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ നമുക്ക് തരിക. അപ്പോൾ അത് എനിക്ക് മാത്രമുള്ളൂ വിഷമം, എനിക്ക് മാത്രം, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങളിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കടന്നു പോയിട്ടുള്ള ഒരാളൊക്കെ തന്നെയാണ് ഞാനും. അത് പറഞ്ഞാൽ തീരില്ല, അതേപോലെ അനുഭവിച്ചു കൂട്ടിയിട്ട് അത് വരും. അപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ ഉള്ളൂ ഇത്രയും പ്രശ്നങ്ങൾ. പക്ഷേ ഇതിനപ്പുറത്ത് ഉള്ളവരുണ്ട്, അവരും ഇതൊക്കെ നേരിട്ടിട്ട് തന്നെയാണ്. പിന്നെ ഓരോ സംഭവങ്ങൾ കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ തളർന്നു പോവില്ല, സ്ട്രോങ് ആയിട്ട് വരുള്ളൂ. നമുക്ക് പിന്നിൽ താങ്ങാൻ ആളില്ല എന്ന് നമുക്കൊരു ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മളൊന്നിലും തളർന്നു പോവില്ല. അതാരൊക്കെ നമ്മളെങ്ങനെയൊക്കെ തളർത്തിയാലും തളർന്നു പോവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടീസ്പൂൺ വെച്ചിട്ട് ആക്കാണ്ടിരുന്നത് ഈ കര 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 കരാന്നുള്ള സൗണ്ട് വീഡിയോയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പരമാവധി ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ നോക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പാക്ക് ഇടാം. അപ്പോൾ നാളികേരപ്പാലും പിന്നെന്താ കടലമാവും നമ്മുടെ തേനും ഇത്രയേ വേണ്ടൂ. ഇനി കടലമാവ് ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മുഖത്ത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മുഖം നല്ല സ്മൂത്താവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആവും. പിന്നെ ഈ നമ്മൾ ഏത് പാക്ക് സ്ഥിരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവണം, ഞാൻ എന്നും പൊട്ടെടുക്കാൻ മറക്കും. മുഖത്തുണ്ടാവണ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കൊരു പരിഹാരമൊക്കെ ആയി കിട്ടും കേട്ടോ. ഇന്നലെ പിന്നെ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞേ, കറുത്ത ആൾക്കാരെ മുഖത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. അവരൊന്നും ഒരു ദിവസം കൊണ്ട് ഒന്നും മുഖത്തൊരു ചേഞ്ച് വരുന്നല്ലാതെ നമുക്ക് ഏത് പാക്ക് ഇട്ടാലും ഒരു ദിവസം കൊണ്ടൊന്നും നമ്മളൊന്നിലേക്ക് ഒന്നും ആവില്ല. അപ്പം അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സ്ഥിരം കുറച്ച് ദിവസം അടുപ്പിച്ച് നമ്മൾ പാക്കുകളൊക്കെ ഇട്ടാൽ തന്നെയാണ് നമുക്കൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കത് ഈ ഭാഗത്തൊക്കെ, ഈ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ചുളിച്ചിലും കാര്യങ്ങളൊക്കെ വരും, മുഖത്ത് ചുളിച്ചിൽ വരും, പ്രത്യേകിച്ച് കടലമാവാണ്. അപ്പോൾ നല്ലപോലെ മസാജൊക്കെ കൊടുക്കുക. ഇത് സ്ക്രബിങ്ങിനൊന്നല്ല, ജസ്റ്റ് ഒരു 5 മിനിറ്റ് നേരം മസാജ് കൊടുക്കുക. ഒരു 2 വട്ടമെങ്കിലും നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം മസാജ് കൊടുത്തതിന് ശേഷം ഒന്ന് വീണ്ടും ആ പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ ഒരുപാട് പാക്കുകളൊക്കെ നമ്മൾ ഇട്ട് കാണിക്കുന്നുണ്ട് അല്ലേ? ഇട്ട് കാണിച്ചിട്ട് എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു കുരുവോ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം നമ്മൾ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മൾ പിന്നീട് മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക, പറ്റാവണവർ. എന്നിട്ട് അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് പറയാം കേട്ടോ. അതിൽ തെറ്റായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പറയാം. ഞാനത് തിരുത്തി, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. പക്ഷെ അതൊന്നും ഇല്ലാതെ കണ്ട് നമുക്കിങ്ങനെ ചുമ്മാ വന്നിട്ട് ഇങ്ങനെ പറയാം, എന്താ പറയുക, ഒരു കമൻറ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോകാം, അവർക്കൊരു സന്തോഷം. അങ്ങനെ ഒരു സന്തോഷം കിട്ടണമെങ്കിൽ ആവട്ടെ അല്ലേ? നമ്മളെ കൊണ്ട് അത്രയ്ക്കൊക്കെ അല്ലേ പറ്റുള്ളൂ. അംഗീകരിക്കണവർ അംഗീകരിക്കട്ടെ തന്നെ. ഇതാ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യുമിട്ട് കൊടുക്കാം കേട്ടോ. നല്ലതാണ്, വളരെ നല്ലതാണ്. കയ്യുമ്മലത്തെ ആ ചുളിച്ചിൽ കാര്യങ്ങൾ അതൊക്കെ മാറി കിട്ടും. പിന്നെ അത് തന്നെയല്ല, കടലമാവ് നമുക്ക് വലിയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊന്നും പേടിക്കണ്ട, ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് കഴുകുമ്പോൾ ഒരു നേരിയ ചൂടുള്ള വെള്ളം എടുത്തിട്ട് കഴുകുക കേട്ടോ. അതാണ് നമ്മൾ നാളികേരപ്പാലൊക്കെ വെച്ച് വെച്ചാൽ ആ മെഴുക്ക് ഇങ്ങനെ നിൽക്കുന്നൊന്നും പേടിക്കേണ്ട. കടലമാവായതുകൊണ്ട് നമ്മുടെ മുഖത്ത് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമുക്ക് പച്ചവെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടലമാവൊക്കെ ഉപയോഗിച്ച് തലയൊക്കെ കഴുകണതല്ലേ, അത് നമുക്ക് എണ്ണമയം പോകാനാണ് നമ്മളത് കൂടുതൽ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് മുഖത്ത് ഇത് ഇട്ടതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒത്തിരി കൂടി ഒരു ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ ആവി പിടിക്കാതൊക്കെയാണല്ലോ നമ്മൾ ഈ പാക്കുകളൊക്കെ ഇടണത്. ആവി പിടിച്ചിട്ട് ഇടണതൊക്കെയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു പാക്ക് ഇട്ടു കഴുകി കളയുമ്പോൾ ഒരു നേരിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകി കളയാം കേട്ടോ. അതാകുമ്പോൾ ഒത്തിരി കൂടി നല്ലതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പച്ചവെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് വലിഞ്ഞിട്ട് കാണാം. ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖമൊക്കെ നല്ലപോലെ വലിയും കേട്ടോ. ഞാൻ കഴുത്തിൻ്റെ അവിടേക്ക് അധികം ഇറക്കണില്ല കേട്ടോ. ശരിക്കും ഇത് കഴുത്തിൻ്റെ അവിടേക്കൊക്കെ ഇടാം, ഞാൻ അധികം ഒന്നും ഇറക്കി കൊടുക്കണില്ല കേട്ടോ. ഈ തൂങ്ങി വരണതൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയൊക്കെ നമ്മൾ എല്ലാ പാക്കിടുമ്പോഴും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഇങ്ങനെ ഒരു വരയായിട്ടൊക്കെ ഇങ്ങനെ കാണില്ലേ, നമുക്ക് ചിരിക്കുമ്പോഴൊക്കെ ഒരു അപാകതയായിട്ട് വരും. അപ്പോൾ ദാ നമ്മൾ പാക്ക് ഇടുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് നമുക്കിങ്ങനെ മസാജ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് വേദന എടുക്കും. ഒരു തുണ്ട് വെളിച്ചെണ്ണയോ കറ്റാർവാഴ ജെല്ലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ മസാജ് കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ഉണങ്ങിയിട്ട് കേട്ടോ. കേട്ടോ, ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നമ്മുടെ മുഖത്ത് അതൊക്കെ ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. മുഖം വേഗം കഴുകിയിട്ട് ഓടി വരാം. ഇതിങ്ങനെ നമ്മൾ വർത്താനം പറയുമ്പോൾ ചുളിച്ചിൽ വരാതൊക്കെ വേണ്ട, ഇങ്ങനെ വരുമ്പോൾ ചുളിച്ചിൽ വരാതിരിക്കാനാണ് മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. കഴുകിയിട്ട് ഓടി വരാം കേട്ടോ. നമ്മൾ മുഖമൊക്കെ കഴുകി സെറ്റായിട്ട് വന്നിട്ട് കേട്ടോ. നമുക്ക് കിട്ടും റിസൾട്ടാണേ. മുഖമൊക്കെ ഇതേപോലെ ടേപ്പ് ചെയ്ത് തുടയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. അങ്ങനെ വെറുതെ ഇട്ട് തനിയെ വെള്ളം വറ്റി പോണതാണ് മുഖത്ത് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളിത് ആക്കിയതിന് ശേഷം നമ്മൾ ഒരു മോയ്സ്ചറൈസ് ഇടുമല്ലോ. അപ്പോൾ അതില്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത് വീട്ടിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും മോയ്സ്ചറൈസർ ഒരെണ്ണം മേടിച്ച് വെച്ചാൽ കുറേ കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അത് നല്ലതാണ്, എപ്പോഴും ഒരെണ്ണം മേടിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ലാക്മേയുടെ ആണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് വരുത്തിയിട്ടുള്ളതാണ്. 360 രൂപ സംതിങ് വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അത് പെട്ടെന്നൊന്നും അങ്ങനെ തീരണതൊന്നല്ല, ഒരു നുള്ളല്ലേ അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരട്ടെ. നമുക്ക് നേന്ത്രപ്പഴമൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി കളയില്ലേ, ആ തൊലി കളയുന്നതിനേക്കാളും മുപ്പാട് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്തിട്ട് കളഞ്ഞോളൂ കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റായിട്ട് കളയുന്നതാണ്. എന്നിട്ട് നമ്മുടെ പച്ചക്കറി ഏതെങ്കിലും അതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതേപോലെ കറ്റാർവാഴയുടെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും റിസൾട്ടാണ്. അവർ വലുതായിക്കോളും, നമ്മുടെ ഫേസും കറക്റ്റാവും, എല്ലാം നല്ല, അത് നല്ല പ്രോട്ടീൻ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കൊടുത്തോളൂ, വെറുതെ കളയണ്ട. ഇതൊക്കെ നമുക്ക് ഉപയോഗമുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴാണ് ഞാനിവിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. വൈകിട്ടാണ് നമ്മൾ വീഡിയോ എപ്പോഴും അപ്ലോഡ് ചെയ്യാറ് കേട്ടോ. വല്ലപ്പോഴും മാത്രമേ കാലത്തേക്ക് പോകേണ്ടി വന്നിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് കറക്റ്റ് ടൈമിലേക്ക് തന്നെയാണ് നമ്മൾ വൈകിട്ട് അത് തന്നെയാണ് നമ്മുടെ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.